യുവാവിനെ മാരകായുധങ്ങളുമായി സംഘം ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികൾ പോലീസിന്റെ പിടിയിലായി. തൃക്കടവൂർ കുരീപ്പുഴ രാഹുൽ നിവാസിൽ രാഹുൽ, തൃക്കടവൂർ കുരീപ്പുഴ ആക്കൽ വടക്കതിൽ ബാബുക്കുട്ടൻ എന്നിവരാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. കുരീപ്പുഴ ഇളംപ്ലാവിൽ തെക്കതിൽ ആൻസിലിനെയാണ് പ്രതികൾ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ഇവർ തമ്മിലുണ്ടായിരുന്ന മുൻവിരോധ നിമിത്തം ചൊവ്വാഴ്ച വെളുപ്പിന് ഒന്നരയോടുകൂടി കുരീപ്പുഴ പോസ്റ്റുമൂട് അങ്കനവാടിക്ക് സമീപത്ത് വെച്ച് ആൻസലിനെ പ്രതികൾ തടഞ്ഞു നിർത്തി ചീത്ത വിളിക്കുകയും വാളും മറ്റു മാരകായുധങ്ങളും ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ ആൻസലിന്റെ ചെവിക്ക് ആഴത്തിൽ മുറിവേൽക്കുകയും തലയിലും നടുവിനും മർദ്ദനമേൽക്കുകയും ചെയ്തു. ആൻസലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത അഞ്ചാലുമൂട് പോലീസ് പ്രതികളെ ഉടൻ പിടികൂടുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആൻസലിനെതിരെ പ്രതികൾക്കുണ്ടായിരുന്ന മുൻവിരോധമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. ആക്രമണ സംഘത്തിൽ ഉൾപ്പെട്ട മുഖ്യപ്രതിയായ ടിജു എന്ന ജോസഫ് ഹെൻറി ഒളിവിലാണ്. ഇയാൾക്കായുള്ള തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. അഞ്ചാലുമൂട് പോലീസ് സബ് ഇൻസ്പെക്ടർ ഗിരീഷിന്റെ നേതൃത്വത്തിൽ എസ് സി പി ഒമാരായ മഹേഷ്, ഷാഫി, പ്രമോദ്, സി പി ഒ ശിവകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
കല്ലമ്പലം ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് ഒരു ശതമാനം മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളി.